ജമാഅത്തെ ഇസ്ലാമിയെ മുൻനിർത്തിക്കൊണ്ട് സി പി എം ഉന്നയിക്കുന്ന ചില വിമർശനങ്ങളെ കുറിച്ച് പശ്ചാത്തലത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തുകയാണ് ഡോക്ടർ എം കെ മുനീർ. ആ, ഇപ്പോൾ വയനാട് രാഹുൽ ജയിച്ചാണെങ്കിലും പ്രിയങ്ക ജയിച്ചാണെങ്കിലൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയാണെന്നുള്ളൊരു പ്രചരണമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ കാര്യത്തിലും യു ഡി എഫിന്റെ എല്ലാ വിജയത്തിനും പിന്നിലും ജമാഅത്ത് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. എന്തുകൊണ്ടാണ് അത്തരമൊരു സമീപനം സി പി എം സ്വീകരിക്കുന്നതാണ് താങ്കൾ കരുതുന്നത്?
അല്ല, സി പി എം ഒരു സുപ്രഭാതത്തിൽ ആ, ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധമായി ഉള്ള ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആളുകളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പം ആ, വയനാട് വയനാടിൽ ഭൂരിപക്ഷം തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയിട്ടുള്ളത് നാല് ലക്ഷമാണ്. അപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് മൊത്തം കിട്ടിയ വോട്ടുകൾ കൂടി കണക്ക് കൂട്ടുകയാണെങ്കിൽ അത് മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നുണ്ടെങ്കിൽ സത്യത്തിൽ അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് വളരെ വ്യക്തമാണ്. അവിടെ പിന്നെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ത്യൻ ഫാഷിസത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം എന്നുള്ള നിലയ്ക്ക് നൽകിയ വിജയമാണ്. അതിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇടതുപക്ഷത്തിന്റെ വോട്ടുകളും അതിൽ വന്നിട്ടുണ്ടാവും. ഇടതുപക്ഷത്തിൽ ഈ ഈ പറയുന്ന സമീപനം ശരിയല്ല എന്ന് വിശ്വസിക്കുന്നവരുടെ വോട്ട് അതിൽ വന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വന്നിട്ടുണ്ട്. കാരണം ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ ആ, മതേതര സങ്കല്പത്തിൽ ഇന്ത്യയിൽ കോൺഗ്രസ് എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിന്റെ നേതൃത്വം, ആ, അതുപോലെ തന്നെ മതേതര കക്ഷികളൊക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഫാഷിസത്തെ നേരിടണം എന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ജ- ജമാഅത്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ജമാഅത്തും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് പിന്നെ നിന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണത്? മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവിടെ വോട്ട് കൊടുത്തിട്ടുണ്ടല്ലോ രാജസ്ഥാനിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും. അവരുടെ അവിടുത്തെ അമീർമാരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോകൾ, മാർക്സിസ്റ്റ് നേതാക്കന്മാരും എം പിമാരുടെയും ഫോട്ടോകളൊക്കെ പത്രത്തിൽ വന്നതാണ്. അതൊരു പൊതുവായിട്ടുള്ള തീരുമാനമായി ആയിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ എടുത്തിരിക്കുന്നൊരു നിലപാട് ഇന്ത്യയിൽ മതേതരത്വം ആ, തിരിച്ചു വരുന്നതിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഫാഷിസത്തെ നേരിടണം എന്നുള്ള ഒരു നിലപാടിലാണ്. മുസ്ലിം ലീഗിനെയാണ് പിന്തുണയ്ക്കുന്നത് അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെയാണ് പിന്തുണയ്ക്കുന്നത് എന്ന് വരുമ്പോൾ ഈ രാജ്യത്ത് വല്ലാതെ തീവ്രവാദം വളരുമെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതൊരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുകയാണ്. ഈ ഈ ഒരു പ്രസ്ഥാനം അപകടകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതൊരു പ്രശ്നത്തെയും ഇതുപോലെ ഒരു ചാപ്പ കുത്തി, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ചാപ്പ കുത്തി ആളുകളെ ഭയപ്പെടുത്തുക. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഹിന്ദുത്വ ശക്തികളുണ്ടല്ലോ, ഇപ്പോൾ പറഞ്ഞ B J P, R S S എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ വളം വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അതാണ് ഈ മെക് സെവൻ ആയാലും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഇപ്പോൾ ഗെയിൽ സമരം വരികയാണെങ്കിൽ ആ സമയ ആ സമയത്ത് വി എസ് അച്യുതാനന്ദൻ്റെ കാലഘട്ടത്തിൽ ഒക്കെ തന്നെ ഇതൊക്കെ തീവ്രവാദികളാണ്, അതായത് ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്നവരൊക്കെ തീവ്രവാദികളാണ് എന്നൊരു മുദ്ര കുത്തുക. അപ്പോൾ മുസ്ലിം ലീഗും ഇപ്പോൾ തീവ്രവാദ സംഘടനയുടെ ഭാഗമായി. ഈ മുസ്ലിം ലീഗിനല്ലേ ഒരു കാലത്ത് പിണറായി വിജയൻ ക്ഷണിച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ മുസ്ലിം ലീഗിനെ കിട്ടില്ല എന്ന് കണ്ടപ്പോഴേക്കും എന്തായി? മുസ്ലിം ലീഗിന് സമുദായത്തിൻ്റെ അട്ടിപ്പേർ അവകാശമൊന്നും ആരും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് സമുദായ സംഘടനകളുമായിട്ട് നേരിട്ട് സംസാരിക്കാനുള്ള ഒരു ശ്രമമാണ് പിണറായി വിജയൻ നടത്തിയത്. പക്ഷേ ഇതെല്ലാം കാപട്യമാണ് എന്ന് ഓരോ കാലത്തും അതാത് പ്രസ്ഥാനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അത് സമസ്തയായാലും അവരിപ്പോൾ തിരിച്ചറിഞ്ഞു. സമസ്തയുടെ നേതാക്കന്മാർ തന്നെ വളരെ ശക്തമായ രീതിയിൽ അതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനമായാലും ഇപ്പോൾ വിസ്ഡത്ത് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ ആർ എസ് എസ് അവരാക്രമിച്ചപ്പോൾ അദ്ദേഹം വിസ്ഡത്തിനെതിരെയാണ് നിൽക്കുന്നത്, ആർ എസ് എസിൻ്റെ എതിരായിട്ടല്ല. അപ്പം ആർ എസ് എസിന് വിസ്ഡം വഴിമരുന്നിട്ട് കൊടുത്തു എന്നാണ് നിയമസഭയിൽ അദ്ദേഹം മറുപടി നൽകിയത്. അപ്പോൾ കഴിഞ്ഞ കുറേ നാളായി ഇപ്പോൾ അവർ പിന്നെ ഇനി നല്ലത് ഇവിടുത്തെ B J P R S S ഇവരെ പ്രീണിപ്പിക്കുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുകയാണ് എന്നുള്ളതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പുതിയ ലൈൻ.
അവർ അവരുടെ ഒരു ഹിന്ദുത്വ കാർഡ് അല്ലെങ്കിൽ അവരുടെ ഒരു പുതിയൊരു നരേഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ജമാഅത്ത് മുദ്ര എല്ലാത്തിലും ചുമത്തുകയാണ്.
അതിൽ എല്ലാറ്റിലും ജമാഅത്ത്, അതായത് ഇപ്പോൾ അവരുടെ സംസാരത്തിൽ കേരളത്തിൽ വേറെ പ്രസ്ഥാനങ്ങളൊന്നുമില്ല. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും മാത്രമേ ഉള്ളൂ. മുസ്ലിം ലീഗൊക്കെ ഒരു അവരുടെ ഒരു തണലിൽ മാത്രം നിൽക്കുന്ന പ്രസ്ഥാനമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. മുസ്ലിം ലീഗ് മുമ്പും പിമ്പും ഇപ്പോഴും ഒക്കെ തന്നെ മുസ്ലിം ലീഗിൻ്റേതായിട്ടുള്ള ശക്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ച് വന്നിട്ടുള്ളത്.
ഈ ജമാഅത്ത് ഇസ്ലാമായിട്ട് സഹകരിക്കേണ്ടതില്ല എന്നൊരു ഏതെങ്കിലും ഘട്ടത്തിൽ ലീഗ് തീരുമാനിച്ചിട്ടുണ്ടോ? ഈ
അല്ല, നമ്മൾ പിന്നെ ഇവിടെയൊന്നും നമ്മൾ മുന്നണി രൂപപ്പെട്ടിട്ടില്ലായിരുന്നല്ലോ. ഇപ്പോൾ കഴിഞ്ഞ പിന്നെ പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അത് അതേ സ്ഥലത്ത് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ജനങ്ങളാണ്, പ്രാദേശികമായി അവിടുത്തെ ജനങ്ങളാണ് എങ്ങനെ വോട്ട് ചെയ്യണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. ആ അർത്ഥത്തിൽ ഇപ്പം ഞാൻ പറയാം, ജമാഅത്തിന് വളരെ ശക്തി കേന്ദ്രമായിട്ടുള്ള പ്രദേശങ്ങളുണ്ട്. അവിടെ ശരിക്കും മുസ്ലിം ലീഗിൻ്റെയോ അല്ലെങ്കിൽ വേറെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയോ ഒന്നും പിന്തുണ ആവശ്യമില്ല. അവർക്ക് അവിടെ ആ കേന്ദ്രങ്ങളിൽ അവർ തന്നെ ജയിച്ചു വരും.
അപ്പോൾ ചില സ്ഥലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ അവർ പിന്തുണച്ചിട്ടുണ്ട് പല സ്ഥലത്തും. നമ്മളത് ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ Koduvally യിൽ മത്സരിക്കുന്ന എനിക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ പിന്നെ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ അവരെനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പം എനിക്ക് ആ പിന്നെ ബൂത്തുകളിൽ ചെന്നുകൊണ്ട് ജമാഅത്ത് വോട്ട് ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഇവിടെ ചെയ്യരുത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് എല്ലാവരും അങ്ങനെയല്ല. ഇപ്പോൾ ജോർജ് എം തോമസ് അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ച സമയത്ത് വളരെ പരസ്യമായി അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന സമയമാണ് ജമാഅത്തെ ഇസ്ലാമി. പക്ഷേ അന്നത്തെ അമീർ അവിടെ ഓമശ്ശേരിയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത് ഇതെല്ലാമാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ജോർജ് എം തോമസിൻ്റെ കൂടെ നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പല തെരഞ്ഞെടുപ്പുകളിലും അവർ പിന്നെ പാർലമെൻറ്റിലേക്ക് നടന്ന മിക്ക തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന സ്ഥാനാർത്ഥികളുടെ കൂടെയാണ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രസ്ഥാനം ഇപ്പം മാറി ഇന്ത്യ രാജ്യത്ത് ഇനി പിന്നെ ഫാഷിസ്റ്റ് പ്രസ്ഥാനത്തെ താഴെ ഇറക്കണമെന്ന് വരുമ്പോൾ ഞങ്ങളിപ്പോൾ എടുത്ത നിലപാടെന്താ? ഞാൻ തന്നെ പരസ്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, ഇന്ത്യയിൽ ഫാഷിസത്തെ താഴെ ഇറക്കാൻ ഇടതുപക്ഷവും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി തന്നെ നിൽക്കണം. അതിൽ മാർക്സിസ്റ്റ് പാർട്ടി പിന്നെ ഇങ്ങനെ ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കാൻ പാടില്ല, അവരതിൻ്റെ ഭാഗമായി മാറണം, ആ മുന്നണിയിൽ തന്നെ ഉണ്ടാകണം എന്ന് പറയുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അത് നമ്മൾ ഒരു ഫാഷിസ്റ്റ് വിരുദ്ധ, ഇപ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന വർഗീയതയും ന്യൂനപക്ഷത്തിൽ ഒരു ആവശ്യത്തിന് വേണ്ടി നിൽക്കുന്ന സംഘടനകളെയും ഒരുപോലെ കാണാൻ പറ്റുമോ? അപ്പോൾ ഗോവിന്ദ മാസ്റ്ററൊക്കെ പറയുന്നതനുസരിച്ച് ഇത് രണ്ടും അപകടമാണെന്ന് പറയുമ്പം ശരിയാണ്, അപകടം ഉള്ള പ്രസ്ഥാനങ്ങളുണ്ട്. ഇപ്പോൾ എസ് ഡി പി ഐയോട് ഞങ്ങൾക്കൊക്കെയുള്ള നിലപാട് വേറെ തന്നെയാണ്. അതായത് ഞങ്ങൾ അതിൻ്റെ തുടക്കം മുതലേ എടുത്തിട്ടുള്ളൊരു നിലപാടാണ്. കാരണം അവർ അതിതീവ്രമായി കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് അവരുണ്ടായതും അവർ വളർന്നതും ഒക്കെ. ഞങ്ങളിപ്പോൾ കോർഡിനേഷൻ കമ്മിറ്റി മുസ്ലിം ലീഗ് കൂടാറുണ്ട്. കോർഡിനേഷൻ കമ്മിറ്റിയിലെ സ്ഥിരമായ അംഗമല്ലേ ജമാഅത്തെ ഇസ്ലാമി? അതുപോലെ തന്നെ മുഖ്യമന്ത്രി മത സംഘടനകളെ വിളിക്കുന്ന കൂട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ കാലാകാലങ്ങളിൽ വിളിച്ചിട്ടില്ലേ? അന്ന് അന്നൊന്നും എന്താണ് അവർക്ക് അസ്പൃശ്യത ഇല്ലാതിരുന്നത്? ഇന്ന് ഇതൊരു പ്രത്യേക അജണ്ടയുടെ ഭാഗമാണ്. ആ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി എല്ലാറ്റിനെയും ജമാഅത്ത് മുദ്ര കുത്തുകയാണ്. അപ്പോൾ ലീഗും ജമാഅത്തും തമ്മിലുള്ള കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ രണ്ട് ഐഡിയോളജിയാണ്.
ഞങ്ങളുടെ ഐഡിയോളജി അത് ജമാഅത്ത് പോലും ഞങ്ങളെ നിർബന്ധിക്കില്ലല്ലോ. മുസ്ലിം ലീഗ് ജമാഅത്ത് ഐഡിയോളജി സ്വീകരിച്ചു കൊള്ളണം എന്ന് മുസ്ലിം ലീഗിനെ നിർബന്ധിക്കുമോ? മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയോട് നിങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ഐഡിയോളജിയിലേക്ക് വരണം എന്ന് ഞങ്ങളും നിർബന്ധിക്കുകയോ ഇല്ല. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ രണ്ട് പ്രസ്ഥാനങ്ങളായി നിൽക്കുന്നത്. ഞങ്ങൾ പാരലലായി മാത്രം പോകുന്ന, ഞങ്ങൾ പ്രസ്ഥാനങ്ങളുടെ ഐഡിയോളജി എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും മുസ്ലിം ലീഗിൻ്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും ഐഡിയോളജി ഒരുമിപ്പിച്ചിട്ടില്ല ഒരു സമയത്തും. അവർക്ക് അതിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് അവരൊരു പ്രസ് അല്ലെങ്കിൽ ഇത് ലയിക്കാമല്ലോ, ഒരേ ഐഡിയോളജി ആണെങ്കിൽ ലയിച്ച് മുന്നോട്ട് പോയിക്കൂടെ. പക്ഷെ അതിൽ നിന്നുകൊണ്ട് തന്നെ പലപ്പോഴും പല കാര്യങ്ങളിലും സഹകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിൽ. അത് പ്രത്യേകമായ ഒരു ഒരു പ്രത്യേകമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഈ രാജ്യത്തിൻ്റെ അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത് അവർ അതിന് സന്നദ്ധത കാണിച്ചുകൊണ്ട് ഒരു പിന്തുണ പറയുന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ചെന്നിട്ട് അവരോട് ഞങ്ങൾക്കത് വേണ്ടാന്ന് പറയേണ്ട ആവശ്യമില്ല. അതേസമയം യു ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിട്ടില്ല. യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് ഏതൊക്കെ പ്രസ്ഥാനം വേണമെന്ന് യു ഡി എഫ് ആണ് തീരുമാനിക്കുക. അത് യു ഡി എഫിൻ്റെ നേതൃത്വത്തിന് വിട്ടുകൊടുക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ പലപ്പോഴും പിന്തുണ എന്ന് പറയുന്ന ഒരു നിലപാടിൽ ജമാഅത്തെ ഇസ്ലാമി നിൽക്കുന്നത്.
എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയുമായി പ്രശ്നാധിഷ്ഠിതമായ സഹകരണങ്ങൾ ആ, മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ജമാഅത്ത് മുദ്ര അടിച്ചുകൊണ്ടുള്ള സി പി എമ്മിൻ്റെ പ്രചരണങ്ങൾക്ക് പിന്നിൽ അവരുടെ പുതിയ നയമാറ്റത്തിൻ്റെ ആ, കാരണമാണെന്ന് വിശദീകരിക്കുകയാണ് ഡോക്ടർ എം കെ മുനീർ. സഞ്ജു പറ്റമലിനൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ വൺ, കോഴിക്കോട്.